നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലാവും, കാരണം ഇത്രയും ഉപകാരമുള്ളൊരു സംഭവം വേറെ ഇല്ല. Guys, welcome back to another video. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഷോപ്പിലുള്ള ടൂൾസുകൾ ഡാമേജ് ആയാൽ കോയമ്പത്തൂർ പോയിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ടൂൾസുകൾ നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പയാണ് പോയത്, ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ ജസ്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ പലർക്കും അറിയാമായിരിക്കും, കോയമ്പത്തൂരുള്ള ഉക്കടം മാർക്കറ്റ്, അവിടെ നമ്മളെ ടൂൾസിനൊക്കെ നല്ല രീതിയിൽ റേറ്റ് കുറവാണ് നമ്മൾ ഇവിടത്തേനെ അപേക്ഷിച്ച് വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് സംഭവം വാങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ അടുത്ത് ഒരു ഇമ്പാക്റ്റ് റേഞ്ച് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. രണ്ട് ടൈപ്പ് ഇമ്പാക്റ്റ് റേഞ്ചുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നിരന്തരം യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് ബാറ്ററി ലൈഫ് കിട്ടാറുള്ളത്. അപ്പോൾ അതൊന്നുകൂടി ഇൻക്രീസ് ചെയ്യാൻ നമ്മളൊരു ബാറ്ററി പാക്കും കൂടി ഇതിന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കവറിലാണ് സാധനങ്ങളൊക്കെ അവർ തരാറുള്ളത്, ഇത്തരത്തിലുള്ളൊരു ചാക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം ഞാൻ പറഞ്ഞ സംഭവം ബാറ്ററി പാക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതൊരു ഇരുപത്തൊന്ന് വാട്ട് തന്നെ നാല് ആംബിയറേജ് വരുന്നതാണ്. ആംബിയറേജ് കൂടിയൊരു ഐറ്റാണിത്. കുറച്ചും കൂടി ഇതിന് പഴയത് ഞാൻ കാണിച്ചത്, ഇതാണ് നമ്മുടെ കയ്യിലുള്ള പഴയത്. അപ്പോൾ ഇതൊന്നും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ബാറ്ററി ലൈഫ് ഉണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ നമുക്കിതിൻ്റെ ഇതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അതായത് എത്രത്തോളം ബാറ്ററി ചാർജ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ തന്നെ ഇൻഡിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ സംഭവം. നമ്മൾ വിചാരിച്ചൊരു അഫോർഡബിൾ റേറ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടും ഒരേ ടൈപ്പ് ക്ലിപ്പാണ് വരുന്നത്. നമ്മളിത് പർച്ചേസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ പഴയത് എന്തായാലും കൊണ്ടുപോകാം, കാരണം ഇത് പല ടൈപ്പുകൾ വരുന്നുണ്ട്, ആ ഒരു ലോക്കിംഗ് സിസ്റ്റം വരുന്നത്. അപ്പോൾ നമ്മുടെ ഇമ്പാക്റ്റ് ഓറഞ്ചിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് സാധാരണ എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളെ ഫോർട്ടി ഫോർ പീസസ് വരുന്ന ഈ ഒരു സോക്കറ്റിൻ്റെ ഫ്രഞ്ചിൻ്റെ സെറ്റ്. ഇത് സാധാരണ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണാറുണ്ട്, ഓഫറിൽ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇത് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിൽ പത്തിൻ്റെ ചെറു ബോക്സ്, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള റാച്ചറ്റുകൾ, പിന്നെ അതിൽ വരുന്ന അലങ്കീസ്, അതുപോലെ തന്നെ ഒരുപാട് ടൂൾസുകൾ വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു രീതിയിലാട്ടോ, ഈ ഒരു രീതിയിലാണ് ഈ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഈ റാച്ചറ്റ് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫോർ മുതൽ ഫോ ഫോർട്ടീൻ വരെയുള്ള സോക്കറ്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് അതിനനുസരിച്ചുള്ള അതിനെ ടൂളുകൾ, ഇപ്പോൾ എക്സ്റ്റൻഷൻ റോഡാണെങ്കിൽ അത്, പിന്നെ ടെൻ ഇഞ്ച്, ഫൈവ് ഇഞ്ച്, അതുപോലെ തന്നെ അതിൻ്റെ എക്സ്റ്റൻഷന്, അങ്ങനെ ഒരുപാട് ടൂൾസുകൾ വരുന്നുണ്ട്. പിന്നെ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഉണ്ട് അല്ലേ, അതുമുണ്ട്. ഓക്കെ, പിന്നെ അലങ്കീസ് ഇവിടെ കാണാം. പിന്നെ ഇതും വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇതൊക്കെ നമുക്ക് ഒന്നും കൂടി ഉപകാരമാണ്. അതായത് ചെറിയ ഏരിയകളിലൊക്കെ അതുപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനൊക്കെ അത് അത്യാവശ്യം വരും. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ്. പിന്നെ ഇതിൽ നമുക്ക് ബാക്കിൽ ഈ ഒരു കണക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് റാച്ചറ്റ് പോലെ യൂസ് ചെയ്യാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ടൂൾ കിറ്റ് പല സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലും ടൈറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ സപ്പോർട്ട് വരുന്നുണ്ട്. ടോട്ടലി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം തന്നെയാണ്. കാരണം ഇതൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട സാധനങ്ങൾ തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മൾ അലങ്കീസ് പോലെ അലങ്കീസ് കണ്ടു. പിന്നെ അലങ്കി വലിയ ടൈപ്പ് അലങ്കീസ്, അതുപോലെ തന്നെ അതിൽ വരുന്ന സ്ക്രൂ ടൈപ്പ്, ഫ്ലവർ ടൈപ്പ് സ്ക്രൂകളൊക്കെ ആ ഒരു ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് വീഡിയോയിൽ നമ്മൾ കൊടുക്കാം കേട്ടോ. നമ്മളെ പ്രൊഡക്റ്റ് ലിസ്റ്റിൽ ടാഗ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് നമ്മളെ ഹൈഡ്രോളിക് ജാക്കിൻ്റെ വാഷറാണ്. അതായത് നമ്മളെ ജാക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, ചെറിയൊരു ലീക്കും കാര്യങ്ങളും ഉണ്ട് നമ്മളെ വർക്ക്ഷോപ്പിലെ ജാക്കി. അപ്പോൾ അതിൻ്റെ അത് ശരിയാക്കാനുള്ള അതിൻ്റെ വാഷറും കാര്യങ്ങളുള്ള ഒരു കിറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വേറെ വാങ്ങിയിട്ടുണ്ട്. ആ കിറ്റ് അവിടുന്ന് പെട്ടെന്ന് തന്നെ കിട്ടും സംഭവം, അതാണ് അവിടുന്ന് അതിന് കൂടെ തന്നെ വാങ്ങിയതാണ്. അപ്പോൾ അത് മാറ്റി വെക്കുക. പിന്നെ കുറച്ച് ടീ റോഡുകളാണ്. അത് പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും പതിനൊന്നിൻ്റെ ഒക്കെ ആയിട്ടുള്ള ടീ റോഡ്. ഈ ഒരു മെറ്റീരിയൽ ബ്ലാക്ക് മെറ്റീരിയലായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാകുമ്പോൾ ഒന്നും കൂടി ഒരു സ്ലിപ്പ് ആവാതെ നിൽക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഡീസൽ ഫിൽറ്ററൊക്കെ അയക്കാനുള്ള ആ ഒരു ടൂളാണ്. അത് നമ്മൾ ബെൽറ്റ് ടൈപ്പ് കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പാണ്. ഇതാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് നമുക്കൊന്നുകൂടി ഗ്രിപ്പ് കിട്ടാനുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നമ്മളെ വയർ കട്ടറാണ്. വയർ കട്ടർ പിന്നെ സാധാരണ നമുക്ക് കിട്ടുന്ന ആ ഒരു കളറിൽ വരുന്ന സാധനം തന്നെ ഈ ഒരു സംഭവമാണ്. ഈ ഒരു വയർ കട്ടറാണ് പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, പിന്നീട് വരുമ്പോൾ പിന്നെ ഇപ്പം എന്താ നമ്മളെ എക്സ്റ്റൻഷൻ റോഡും അതുപോലെ തന്നെ എൽ റോഡൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, തേയ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൽ റോഡ് ഒന്ന് വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ടി എക്സ്റ്റൻഷൻ റോഡ് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് റോഡുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപതിൻ്റെ സ്പാനർ, ഇരുപത്തിരണ്ട് ഇരുപത് വരുന്ന റിംഗ് ആണ്, റിംഗ് സ്പാനറാണ്. അത് ചെറിയൊരു കട്ടുള്ള, അതായത് ചെറിയൊരു എൽ ഷേപ്പ് കട്ടുള്ളതാണ്. ഇതിൻ്റെ വലുതും ഉണ്ട്, അത് നല്ല രീതിയിൽ എൽ ഷേപ്പ് കട്ടിങ് വരുന്നതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റിംഗ് സ്പാനർ ഉണ്ട്. പിന്നീട് നമുക്ക് സ്ക്രൂ ഡ്രൈവറാണ്. സ്ക്രൂ ഡ്രൈവർ ഒന്നും കൂടി പവറുള്ള ടൈപ്പ്, അതായത് നമുക്ക് പുറ പുറമെ അടിക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് വരുന്ന കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇത് മൈനസ് ആണ് കേട്ടോ വരുന്നത്. സ്റ്റാർ വാങ്ങിയിട്ടില്ല, മൈനസ് ആണ് വാങ്ങിയിട്ടുള്ളത്. സ്റ്റാർ നമുക്ക് ഓൾറെഡി അവിടെ നിന്ന് വർക്കിങ്ങുകളുണ്ട്, അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് പിന്നെയാണ് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടൊരു സംഭവം കേട്ടോ. അതായത് നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലാവും, കാരണം ഇത്രയും ഉപകാരമുള്ളൊരു സംഭവം വേറെ ഇല്ല. അതായത് നമ്മൾ ഇടുങ്ങിയ സ്ഥലത്തൊക്കെ, ഇടുങ്ങിയ ഭാഗത്തൊക്കെ നമ്മൾ ബോൾട്ടും നെട്ടൊക്കെ ടൈറ്റ് ആക്കാനും ലൂസാക്കാനൊക്കെ പറ്റിയൊരു സംഭവമാണ്. പത്തിൻ്റെ കോമ്പിനേഷനാണ്. അതിൽ വൺ സൈഡ് ഓപ്പൺ എൻഡും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റിംഗ് ആയിട്ട് റാച്ചറ്റ് വരുന്നൊരു ടൈപ്പും. റാച്ചറ്റിൽ ഈ ഒരു സംഭവം വരുന്നത്, അതായത് ഇത് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാം. അതിൽ അതിൽ തന്നെ കുറച്ച് ക്വാളിറ്റി ഉള്ളതുണ്ടോ, കാരണം ഇത് പെട്ടെന്ന് ഈ ഭാഗം പൊട്ടിപ്പോകുന്നില്ല. കാരണം ഇവിടെ ആയിട്ടൊരു അലങ്കി കൊടുത്ത് ബോൾട്ടൊക്കെ ഇട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിയിൽ ഇപ്പോൾ ചില ഭാഗത്തൊക്കെ നമുക്ക് സ്പാനർ ഇടാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഭാഗത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം റാച്ചറ്റ് പോലെ ഇങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ ലൂസാകാനും ടൈറ്റ് ആക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് വെച്ചാൽ ടൈറ്റ് ആവും, ഇങ്ങോട്ട് വെച്ചാൽ ലൂസാവും. ആ രീതിയിൽ ഇങ്ങോട്ട് വെച്ചാൽ ഈ മൂവ്മെൻറ്റ്, തല തിരിച്ച് വെച്ചാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മൂവ്മെൻറ്റ്, ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നു വിചാരിക്കുക. അതേപോലെ തന്നെ ഇത് ടിൽറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടൈപ്പ് പതിമൂന്നാണിത്. പതിമൂന്നിൻ്റെ പതിമൂന്നിൻ്റെ വൺ സൈഡ് ഓപ്പണിൻ്റെ ഒരു സൈഡും അതുപോലെ തന്നെ ഇവിടെ റാച്ചറ്റും വരുന്ന ഒരു ടൈപ്പാണിത്. അപ്പോൾ ഇതും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്താൽ തന്നെ അറിയുള്ളൂ എത്രത്തോളം ഇത് ഈട് നിൽക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് സംഭവം വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് നമ്മളിതിന് മുമ്പ് വാങ്ങിയിട്ടില്ല കേട്ടോ, അത് കണ്ടിട്ടുണ്ട് ഒരുപാട്, പക്ഷേ ഇപ്പോഴാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെ സാധാരണ ഒരു എട്ട് എട്ട് ഒമ്പതിൻ്റെ ഒരു ചെറിയൊരു റിംഗ് സ്പാനർ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ ആ റിങ്ങിൻ്റെ കൂടെ തന്നെ. പിന്നീടാണ് വരുന്ന സമയത്ത് സോക്കറ്റുകളാണ്. അതായത് ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയൽ വരുന്ന ടൈപ്പ് സോക്കറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. സാ സ്റ്റീലിൻ്റെ ആ സോക്കറ്റുകൾ വരുന്നുണ്ട്, പക്ഷേ ഇതൊന്നും കൂടി നമുക്ക് സ്ലിപ്പ് ആവാതെ ഒന്ന് കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്, ഈ ഒരു ബ്ലാക്ക്. അപ്പോൾ ഇതും തപ്പാരിയൻ്റെ തന്നെയാണ്. തപ്പാരിയൻ്റെ അധികവും നമ്മൾ വാങ്ങിയിട്ടുള്ളതൊക്കെ തപ്പാരിയൻ്റെ തന്നെയാണ്. കാരണം കുറച്ചും കൂടി നമുക്ക് ലൈഫ് കിട്ടുന്നതൊക്കെ തപ്പാരിയൻ്റെ ബ്രാൻഡിൽ വരുന്ന ടൂൾസുകളാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതിലും ഇപ്പോൾ ഡാമേജുകൾ അങ്ങനെ വരാത്ത ടൈപ്പ് തപ്പാരിയൻ്റെ തന്നെ ഉള്ളൂ. ഇപ്പോൾ സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ആയാലും മറ്റ് ഒരുപാട് ടൂൾസുകളായാലൊക്കെ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ടു ട്വൻറ്റി ടു എം എമ്മിൻ്റെ, അതുപോലെ തന്നെ പതിമൂന്ന് എം എമ്മിൻ്റെ, പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു പതിനേഴ് എം എമ്മിൻ്റെ ആണ്. അത് മൂന്ന് സോക്കറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. ഇനി വരുന്ന സമയത്ത് പിന്നെ നമ്മളെ ഓയിലുകൾ ടോപ്പപ്പ് ചെയ്യാൻ, അതായത് നമ്മൾ ജോയിൻറ്റുകളിലേക്ക് ഓയിൽ ഒഴിക്കാൻ, അതുപോലെ തന്നെ ഓയിലിൻ്റെ ഇഞ്ചസ് ലൂബ് ചെയ്യാനൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ബോക്സ്, ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചസ് ലൂബിനൊക്കെ ഇതിൽ ഓയിൽ നിറച്ചിട്ട് ലൂബ് ചെയ്യാൻ. ഇതിന് വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, കാരണം കുറഞ്ഞ വിലയുള്ളൂ, പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയതുകൊണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒരു വൺ സൈഡ് റിങ്ങും വൺ സൈഡ് ഓപ്പണൻറ്റും വരുന്ന ഒരു എട്ട് വാങ്ങിയിട്ടുണ്ട്. എട്ടിൻ്റെ സ്പാനർ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു സോക്കറ്റ് കണ്ടിട്ടുണ്ടോ? എത്ര വലിയത്! ഇത് നമ്മൾ വർക്ക്ഷോപ്പിൽ ഏറ്റവും വലിയ സോക്കറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ബജാജിൻ്റെ സി എൻ ജി ടൈപ്പ് വാഹനങ്ങൾ, അതായത് മാക്സിമ, ഒപ്റ്റിമ അങ്ങനത്തെ വാഹനങ്ങൾക്കൊക്കെ ആക്സിലിൻ്റെ ഭാഗത്ത് വരുന്ന വലിയൊരു നെട്ടുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തേർട്ടി സിക്സ് ആണ് കേട്ടോ. അത് തേർട്ടി സിക്സിൻ്റെ ഒരു സൈസ് വരുന്ന സോക്കറ്റാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ക്രോം ടൈപ്പ് ആണ്. പിന്നെ അധികം ഡാമേജസും കാര്യങ്ങളൊന്നും വരില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അത്യാവശ്യം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റും ഉണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ ഇതും തപ്പാരിൻ്റെ തന്നെയാണ്. ഇതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇവിടെ ആയിട്ട് ഹോൾസ്, ആ ബോൾസുകൾ കണക്ട് ചെയ്യാനുള്ള ഹോൾസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, സോക്കറ്റിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മളൊരു മെഷർമെൻറ്റ് ടാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതൊരു സാധാരണ ടാപ്പ് തന്നെ. ഒരു ടാപ്പ്, നമ്മുടെ കയ്യിലുള്ള ടാപ്പൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു സ്ട്രിപ്പിന്. അപ്പോൾ പുതിയൊരു ടാപ്പ് ജസ്റ്റ് ഈ മെഷർമെൻറ്റ് അളക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാപ്പ് ഉണ്ട്. കുറച്ചും കൂടി ഷാർപ്പിനായിട്ടുള്ളൊരു ചിസൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ആക്സിലൊക്കെ നമ്മൾ ഓട്ടോറിക്ഷയുടെ ആക്സിലൊക്കെ ഒരു സൈഡ് പൊക്കിയതിന് ശേഷം ആക്സിൽ നമ്മൾ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് തട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ചും കൂടി അതിന് മെയിനായിട്ട് അതിനാണ്. പിന്നെ നമുക്കിതുപോലെ എന്തെങ്കിലും കപ്പ് ബോൺ സെറ്റൊക്കെ മാറ്റുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ അവിടെ വരുന്ന കപ്പ് ബോൺ സെറ്റൊക്കെ മാറ്റുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വാഷർ, അതിൻ്റെ ആ ഒരു നെട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ ജസ്റ്റ് ഇങ്ങനെ അടിച്ചടിച്ച് റിമൂവ് ചെയ്യാൻ ആ ഒരു കട്ടിങ്ങിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് ഷാർപ്പിനായിട്ടുള്ള ഒരു ചിസൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു രീതിയിലാണ്. ഓക്കെ, പിന്നെ അവസാനമായിട്ട് അവസാനമായിട്ട് ഓക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇതാണ്. കുറച്ചുകൂടി ഇവിടെയും കുറച്ച് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വയർ കട്ട് ചെയ്യാനും പിന്നെ നമുക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നോസാണ്. അതും ടപ്പാരിൻ്റെ തന്നെയാണ്, തപ്പാരിൻ്റെ സാധനം തന്നെയാണ്. ഇതുണ്ട് അതിന് കവർ വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളതിൽ അധിക ബ്രാൻഡും തപ്പാരിൻ്റെ തന്നെയാണ്. പിന്നെ തപ്പാരിൻ്റെ ഇല്ലാത്ത ബ്രാൻഡുകളാണ് പിന്നെ നമ്മൾ വാങ്ങിയ ഈ ഒരു സംഭവമൊക്കെ. ഇത് തപ്പാരിയല്ല, ഇത് വേറെ ബ്രാൻഡിൻ്റെ വരുന്നത്. പക്ഷേ അത് കുറച്ചുകൂടി ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്തുകൊണ്ട് മാത്രം വാങ്ങിയതാണ്. പിന്നെ അത് നമ്മളെന്തായാലും വാങ്ങാൻ വിചാരിച്ചിരുന്നു, കാരണം ഒന്നുകൂടി മോഡേൺ ആയിട്ടുള്ള ടൂളാണല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. യെസ്, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ഇംപ്രഷൻ പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ ഏകദേശം വൺ ഇയറിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ വ്ളോഗ് ചെയ്യാൻ ഒരുപാട് വിചാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഉക്കട മാർക്കറ്റ് മൊത്തത്തിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ ഉപ്പ പോയി, ഇപ്പോൾ ഉപ്പ ഇപ്പം അടുത്ത് പോയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. നമ്മൾ ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇമ്പാക്റ്റ് റെഞ്ചിനെ കുറിച്ചൊക്കെ. അതിൻ്റെ ബാറ്ററി പാക്കാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയത്, ആ ഒരു ബാറ്ററി പാക്ക് മാത്രം. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇമ്പാക്റ്റ് ഓറഞ്ചിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഐ ബട്ടണിൽ ഇവിടെ കൊടുക്കാം. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പോൾ മാക്സിമം നമുക്ക് അവിടെ പോയിട്ടേ കിട്ടുള്ളൂ. പക്ഷേ നമുക്കിത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ് പല ക്വാളിറ്റി ഐറ്റംസൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൊഡക്റ്റ് ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് കയറിയിട്ട് ക്വാളിറ്റി നിങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇനി പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്കത് ക്വാളിറ്റി പോരാൻ തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ റിട്ടേൺ അയക്കുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. നമ്മളെ പ്ലേ ലിസ്റ്റുകളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മളെ വേറെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. It's me Ramshu signing out.